ഉദുമ പടിഞ്ഞാർ തെരു അങ്കനവാടിയിൽ നിന്നും മുപ്പത്തിയാറ് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന സി എച്ച് ദാക്ഷായണി ടീച്ചർക്ക് ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ സംഘാടക സമിതി രൂപീകരിച്ചാണ് യാത്രയയപ്പ് ഒരുക്കിയത്.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഒരേ അംഗനവാടിയിൽ നിന്നുമാണ് മുപ്പത്തിയാറ് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സി എച്ച് ദാക്ഷായണി ടീച്ചർ വിരമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാടൊന്നിച്ചു ചേർന്നാണ് ദാക്ഷായണി ടീച്ചർക്ക് യാത്രയയപ്പൊരുക്കിയത്. പാലക്കുന്ന് കഴകം ഉദുമ പടിഞ്ഞാറേക്കര പ്രാദേശിക സമിതി ഓഫീസിൽ നടന്ന ചടങ്ങ് ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതിയുടെ ഉപഹാരവും നാട്ടുകാരുടെ സ്നേഹസമ്മാനമായ സ്വർണ്ണ നാണയവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടീച്ചർക്ക് കൈമാറി.
പതിവിലും വ്യത്യസ്തമായി യാത്ര പറഞ്ഞു പോകുന്ന ടീച്ചർക്ക് മാത്രമല്ല, മറ്റുള്ള ടീച്ചർമാർക്കും ഇവിടെ വളരെ വിഷമമാണ്. ദാക്ഷായണി ടീച്ചർ പോകുമ്പോഴും അതുപോലെ തന്നെ സുഗത ടീച്ചർ പോകുമ്പോഴൊക്കെ ടീച്ചർ അവരെ ഇടയിൽ നിന്ന് ഒരാൾ പിരിഞ്ഞു പോകുമ്പോഴുള്ള വിഷമം വളരെയധികം ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാനിന്ന് ശ്രദ്ധിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് വയസ്സുള്ള മൂന്ന് വയസ്സ് തികയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അമ്മമാർ. മൂന്ന് വയസ്സ് തികഞ്ഞാൽ അന്നല്ലെങ്കിൽ പിറ്റേ ദിവസം കുട്ടികളെ കൊണ്ടുപോയി അംഗൻവാടിയിലാക്കുകയും പിന്നീട് ഉള്ള കുട്ടികളുടെ ജീവിതം അംഗൻവാടിയിലായാലും പിന്നെ സ്കൂളുകളിലായാലും അങ്ങനെ വളരെ നല്ല നിലയിൽ പണ്ടത്തെ പോലെ കരഞ്ഞും പറഞ്ഞും പിടിച്ചു കൊണ്ടുപോയി അതാക്കി അമ്മ ഒളിച്ചോടേണ്ട ആവശ്യമൊന്നും ഇപ്പോൾ ഇന്നില്ല.
ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ, നിലവിൽ അംഗനവാടിയിൽ പഠിക്കുന്ന കുട്ടികൾ, അംഗനവാടി ടീച്ചർമാരുടെ കൂട്ടായ്മ, ജന്മ arts and sports club, Che Guevara arts and sports club എന്നിവർ ടീച്ചർക്ക് സ്നേഹോപഹാരങ്ങൾ സമ്മാനിച്ചു. ഉദുമ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസകാര്യ ചെയർപേഴ്സൺ സൈനബ അബൂബക്കർ, വികസനകാര്യ standing committee chairperson B V, വാർഡംഗം ചന്ദ്രൻ നാലാം വാതുക്കൽ, മുൻ അംഗങ്ങളായ കെ വി അപ്പു, സുകുമാരി ശ്രീധരൻ, സംഘാടക സമിതി കൺവീനർ സി കെ വേണു തുടങ്ങിയവർ സംസാരിച്ചു. വാർഡംഗം കെ ആർ ശകുന്തള സ്വാഗതവും വി വി ശാരദ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഉദുമ പടിഞ്ഞാർതെരു നവധ്വനിയിലെ നർത്തകിമാർ അവതരിപ്പിച്ച ഡാൻസ് പരിപാടിക്ക് കൊഴുപ്പേകി. പരിപാടിക്കെത്തിയവർക്ക് സംഘാടക സമിതി പായസ വിതരണവും നടത്തി. News bureau, Uduma.